മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ. ഇമാം ഹുമൈദിയുടെ താരീഖുണ്ട്, അതിൽ അദ്ദേഹം ഒരു ചരിത്രം വിവരിക്കുന്നുണ്ട്. ഒരാൾക്ക് അസുഖം പിടിപെട്ട കഥയാണ് അവർ പറയുന്നത്. ഇന്ത്യയിൽ വന്നൊരു ഡോക്ടറെ കണ്ടുപോയത്. അത് ഇന്ത്യയിൽ എവിടെയാ വന്നത്, കേരളത്തിലായിരുന്നോ ഡൽഹിയിലായിരുന്നോ അതൊന്നും നമുക്കറിയില്ല. ഇമാം ഹുമൈദിയോട് തന്നെ ചോദിക്കണം, അവർ മരിച്ചുപോവുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം തൻ്റെ താരീഖിൽ എഴുതി വെച്ചത്, ഒരസുഖം വന്ന് ശരീരമാസകലം മുറിവ് വന്ന ഒരാൾ, ഒരു കച്ചവടക്കാരനായിരുന്നു. അന്ന റജുലൻ മിന തുജ്ജാർ അസാബത്തുഹു ഖർഹത്തുൻ ഫീ ജസദിഹി, ശരീരമാസകലം മുറിവായിരുന്നു, ഒരു മരുന്നുകൊണ്ടും മുറിവ് മാറുന്നില്ല. അങ്ങനെയാണ് ഫദുകിറ ലഹു തബീബുൻ ഫിൽ ഹിന്ദ്, ഇന്ത്യയിൽ ഒരു ഡോക്ടറുണ്ട് എന്ന് അദ്ദേഹത്തിന് അറിയാൻ പറ്റി. അങ്ങനെ ഇന്ത്യയിലേക്ക് കപ്പൽ കയറി. അന്നൊക്കെ യമൻ വഴി സലാല വഴിയാണ് ഇന്ത്യയിലേക്ക് വരിക. സലാലയിൽ നിന്ന് നേരെ കപ്പൽ പിടിച്ചാൽ നമ്മുടെ കോഴിക്കോട് പയ്യോളി കടപ്പുറത്താണ് എത്തുന്നത്, അല്ലെങ്കിൽ കാലിക്കറ്റ് ബീച്ചിലേക്ക് എത്തുന്ന, കല്ലായിലേക്ക് എത്തുന്ന ആ ഒരു റൂട്ടാണ്. നേരെ അക്കരെ മുറിച്ച് കടന്നാൽ സലാലയാണ്. പഴയകാല യമനിൻ്റെ ഭാഗമാണ്, ഇപ്പോൾ ഒമാനിൻ്റെ ഭാഗമാണല്ലോ സലാല. ചേരമാൻ പെരുമാൾ, ചക്രവർത്തി പെരുമാൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം റളിയല്ലാഹു അൻഹു. കപ്പൽ കയറി വന്നു ഇന്ത്യയിലേക്ക്. ആരാ ആ ആ ഒരു ഡോക്ടറെ അന്വേഷിച്ചുകൊണ്ടാണ് വന്നത്. എവിടെയാണ് അയാളുടെ പേരെന്താ അതൊന്നും നമുക്കറിയില്ല. ഇമാം ഹുമൈദി ഇത് ഉദ്ധരിച്ചു. അതിൻ്റെ ചില വിവരണങ്ങൾ നമുക്ക് ചില ചിന്തകൾ നൽകുന്നത് കൊണ്ട് മാത്രം ഞാൻ ഉദ്ധരിക്കുകയാണ്. അപ്പോൾ ആ ഡോക്ടറെ കണ്ടുപിടിച്ചു. അപ്പോൾ നോക്കുമ്പോൾ മെലിഞ്ഞ് ഉണങ്ങിയ ഒരു ഡോക്ടർ, ഒരു വൈദ്യൻ, അയാൾ കട്ടിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്, അയാൾക്ക് തന്നെ ജീവല്ല. അപ്പൊ ഇദ്ദേഹം ചോദിച്ചു, നിങ്ങളാണോ ഡോക്ടർ? അതെ. നിങ്ങൾ ചികിത്സിക്കുന്ന ആളാണോ? അതെ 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 അതെ. നിനക്കെന്താ അസുഖം എന്ന് ചോദിച്ചു. എൻ്റെ ശരീരം കണ്ടില്ല, ആകെ മുറിവാണ്, മുഖത്തും ദേഹത്തും ആകെ മുറിവുകളാണ്, ഇതെനിക്ക് ശിഫ കിട്ടണം, നിങ്ങൾ വലിയ വൈദ്യരാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് മരുന്നുണ്ടോ? അദ്ദേഹം ചോദിച്ചു, മരുന്നിന് നല്ല ചെലവ് വരും, നീ എന്ത് തരും? എന്ത് ചോദിച്ചാലും തരാന്ന് പറഞ്ഞു. നിന്റെ കയ്യിലുള്ള സമ്പത്തിൻ്റെ നേർപകുതി എനിക്ക് തരേണ്ടി വരും, പറ്റുമെന്ന് ചോദിച്ചു. ആ തരാന്ന് പറഞ്ഞു. അങ്ങനെ സമ്പത്തിൻ്റെ പകുതി കൊടുത്തുകൊണ്ട് ചികിത്സ തുടങ്ങി. ഏതാനും ആഴ്ചകൾ അദ്ദേഹം ചികിത്സിച്ചു. മുറിവൊക്കെ മാറി നാട്ടിലേക്ക് തിരിച്ചുപോയി. നാട്ടിലെത്തിയപ്പോഴവൻ്റെ മുഖത്തിങ്ങനെ പാടുകളുണ്ടല്ലോ, കലകളുണ്ടല്ലോ എന്ന ഒരു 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 ടെൻഷൻ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് വല്ല ഒരു പിമ്പിളുണ്ട്, ഇവിടെ ചെറിയൊരു കലുണ്ട്, ഇവിടെ ചെറിയൊരു കുരുണ്ട്, ഇതൊക്കെ വലിയ സംഭവമാണ് ഇപ്പോൾ. അതിന് വല്ല മരുന്നുണ്ടോ? ഓൺലൈനിൽ ആമസോണിൽ അന്വേഷിക്കുക, ഏത് മരുന്നടിച്ചാൽ അത് ഇത് മാറുക, ഏത് ഓയിൻമെൻറ്റാണ്, അത് എത്ര ഡോളർ കൊടുത്താലും കുഴപ്പമില്ല. എന്തിന്? ഈ കുരുവിൻ്റെ സ്റ്റെയിന് പോവാൻ, കുരു മാറാനല്ല, അത് പോയ അടയാളം പോവാൻ വേണ്ടിയിട്ട്. അപ്പം ഇദ്ദേഹത്തിന് തോന്നി അന്ന് മുതലാളിയാണ്. ഇപ്പോൾ ആ ഒരു മുറിവിൻ്റെയൊക്കെ അതിൻ്റെ സ്റ്റെയിനുകൾ ഇങ്ങനെ മുഖത്തതിൻ്റെ അതിൻ്റെ പാടുകളുണ്ട്. അപ്പം ആ പാടുകൾ ഒന്ന് മാറ്റണമല്ലോ, അതിനും ഒരു മരുന്നും കിട്ടുന്നില്ല. അപ്പം ഇയാളെ തന്നെ പോയി കാണാം. വീണ്ടും ഇന്ത്യയിലേക്ക് അദ്ദേഹം വരികയാണ്. അപ്പം ഈ മനുഷ്യൻ അങ്ങനെ കിടക്കുന്നുണ്ട്, ജീവല്ലാത്ത ഒരു മെലിഞ്ഞൊരു മനുഷ്യൻ.
അപ്പോൾ അയാൾ ചോദിച്ചു, എന്തേന്ന് ചോദിച്ചു. പറഞ്ഞു, ഇതാ ഈ മുഖത്തെ പാടുകൾ മാഞ്ഞിട്ടില്ലല്ലോ, അസുഖം മാറി. അപ്പം അസുഖം മാറിയാ പോരെ? അല്ലല്ല, എനിക്ക് പാട് ഇത് വലിയ ഒരു സുഖമല്ലല്ലോ, എൻ്റെ മുഖത്ത് നോക്കുമ്പോൾ ആൾക്കാരൊക്കെ അത് കാണില്ലേ, എനിക്കെൻ്റെ പാടുകളൊക്കെ ഒന്ന് മാറണം. ചിലവ് വരും, എന്ത് വരും? നിന്റെ സമ്പത്തിൻ്റെ മറ്റേ പകുതി ഉണ്ടല്ലോ, അതങ്ങോട്ട് വെച്ചേരേണ്ടി വരുന്നു, തരാന്ന് പറഞ്ഞു. അതും വെച്ചു കൊടുത്തു. അപ്പോൾ ഇയാൾ ഫക്കീറാണ്, ഇപ്പോൾ ഇപ്പോൾ ഫക്കീറാണ്. ചികിത്സിച്ചു, മുഖത്തിൻ്റെ പാടൊക്കെ മാറിയിട്ടോ. അയാൾ പോകാൻ നിൽക്കുമ്പോൾ ഈ വൈദ്യൻ ചോദിച്ചു, നിനക്കെന്താ മനസ്സിലായതെന്ന് ചോദിച്ചു. കയ്യിലെ പൈസയൊക്കെ പോയില്ലേ? പോയി. ഈ പൈസ എന്തിനാ ചെലവഴിച്ചത്? നിങ്ങളുടെ ശരീരത്തിന് വേണ്ടി അല്ലേ? അപ്പൊ നിങ്ങളുടെ പണത്തേക്കാൾ വലുതാണ് നിങ്ങൾക്ക് പടച്ചോൻ തന്ന ശരീരമെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടോ എന്ന് ചോദിച്ചു. ആ, അത് ശരിയാ, നമ്മൾ പൈസ അല്ലല്ലോ എന്നാ പറയാ, ഇതിനും വലിയ സാധന കയ്യിലിരിക്കണത് നമ്മുടെ ശരീരം തന്നെ. അഞ്ചു കോടി തരാന്ന് പറഞ്ഞാൽ മുഖത്തെ കണ്ണ് കൊടുക്കുമോ നിങ്ങള്? കൊടുക്കോ? ഞാൻ വല്ല ചോദിക്കില്ല, കൊടുക്കാൻ താല്പര്യമില്ലൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. അഞ്ചു കോടിക്കാണെങ്കിൽ കൊടുത്തേക്കാന്ന് ഉണ്ടാവോ? ഉണ്ടാവൂല. സ്വാഭാവികമായിട്ടും ചിന്തിച്ചാൽ. ഇനി ഗതികെട്ട സ്ഥിതിക്ക് എന്തെങ്കിലും ഉണ്ടോയെന്ന് പറയാൻ പറ്റൂല അല്ലേ? ഏതായാലും കോടികൾ വില, ഏതാ അഞ്ച് ലക്ഷത്തിനൊന്നും എന്തായാലും കൊടുക്കൂല, ഉറപ്പാ. എന്തേ? വിലമതിക്കാനാവാത്ത സാധനങ്ങളാണ് ജന്മന പടച്ചോ നമ്മുടെ ശരീരത്തിൽ വെച്ചിട്ടുള്ളത്. ഇതൊന്നും നമ്മൾ കാണൂല. പൈസ അല്ലല്ലോ, എൻ്റെ മൊബൈലും അതാണല്ലോ, പഴയ മോഡലാണല്ലോ, എനിക്കത് കിട്ടിയിട്ടില്ലല്ലോ, ഇത്രയാ നമ്മൾ ആലോചിക്കുന്നത്. റബ്ബേ, വഖലീലും മിൻ ഇബാദിയ ശകൂർ, എൻ്റെ അടിമകളിൽ നന്ദി ചെയ്യുന്നവർ വളരെ കുറച്ചാണെന്ന് പുണ്യ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വിശുദ്ധ ഖുർആനാണത്. എൻ്റെ ഉമ്മത്തിൽ നന്ദി ചെയ്യുന്നവർ വളരെ കുറവ്. ഇല്ല ഇല്ല എന്നേ പറയുള്ളൂ, ഉള്ളത് പറയാറില്ല. വൈദ്യൻ ചോദിച്ചു, നീ എന്ത് മതക്കാരനാന്ന് ചോദിച്ചു. ഞാൻ മുസ്ലിമാണ്. മുസ്ലിമോ? അതെന്താന്ന് ചോദിച്ചു. നിങ്ങൾ ഇസ്ലാം മതം വിശ്വസിക്കുന്നവരാണ്. അപ്പൊ ചോദിച്ചു, വൈദ്യരെ, നിങ്ങൾ ഇത്ര നല്ല വൈദ്യം ചെയ്യുന്ന മനുഷ്യനായിട്ട് എന്തേ നിങ്ങളിങ്ങനെ ഉണങ്ങിങ്ങനെ നിൽക്കുന്നത്? എന്തേ നിങ്ങളിങ്ങനെ മെലിഞ്ഞു ഉണങ്ങിക്കിടക്കുന്നത്? നിങ്ങൾക്ക് എന്താ ആരോഗ്യമില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞിടോ, ഞാൻ ആലോചിച്ച് കിടക്കുകയാണ് എൻ്റെ ജീവിതത്തിൽ, മനുഷ്യന്മാരെന്താണ് പണത്തിന് വേണ്ടി, സമ്പത്തിന് വേണ്ടി, ശരീരം മിനിക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കണത്? ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യം ഉണ്ടാവില്ലേ? ഈ ശരീരം ഇങ്ങനെ നോക്കാനാണോ പണം ചെലവഴിക്കേണ്ടത്? ഇതിനാണോ മനുഷ്യൻ പെടാപ്പാട് പെടേണ്ടത്? ഇതിലപ്പുറം ഒരു ലക്ഷ്യമില്ലയോ? ഇത് ഓർത്തുകൊണ്ട് ഞാൻ ചിന്തിച്ച് ചിന്തിച്ച് ഇങ്ങനെ തളർന്നു കിടക്കുകയാണ്. എൻ്റെ ശരീരം ഇങ്ങനെ ആയിപ്പോയത് എൻ്റെ ചിന്ത കൊണ്ടാണ്. അപ്പം എൻ്റെ മതം എന്താ പറഞ്ഞ്? ഇസ്ലാം. എന്താ ഇസ്ലാം എന്ന് ചോദിച്ചു. അപ്പം ഇയാൾ വിവരിച്ചു കൊടുത്തു, ഞാൻ മുസ്ലിം. അപ്പം അറബിയായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പം കഥയൊക്കെ പറഞ്ഞു കൊടുത്തു. അയാൾക്ക് തിരിയുന്ന അതൊരു ദ്വിഭാഷിയെ വെച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇസ്ലാം ഇങ്ങനെ ഈമാൻകാരെ ഇസ്ലാംകാരെ ഈമാൻകാരെയൊക്കെ പറഞ്ഞു കൊടുത്തു. ഞങ്ങൾ പരലോകത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. അൽ ഈമാനു ബിൽ യൗമിൽ ആഖിർ, പരലോകമുണ്ടെന്നും നാളെ അള്ളാഹുവിന്റെ വിചാരണ ഉണ്ടെന്നും. അയാളങ്ങോട്ട് എഴുന്നേറ്റിരുന്നു. ഇങ്ങനെ വിശ്വാസമുള്ള നീയാണോ മുഖത്തെ പാടിന് വേണ്ടി സമ്പത്തിന്റെ മറ്റേ പകുതി, മുറി മാറാൻ വേണ്ടി സമ്പത്തിന്റെ നേർപകുതി, ഇതും കൊടുത്തതിന്റെ പരലോകത്തിന് വേണ്ടി പണിയെടുക്കാതെ ഈ മണ്ണിലേക്ക് പോയി ശവമായി കിടന്ന് മണ്ണിൽ അലിഞ്ഞു പോകുന്ന ഈ ദേഹത്തിന് വേണ്ടിയാണോ നിന്റെ ഈ സമ്പത്ത് മുഴുവൻ നീ ചെലവഴിച്ചത്? നീ എന്ത് വിഡ്ഢിയാണടോ? ഞാൻ ഇസ്ലാം പഠിച്ച ആളല്ല, എനിക്ക് ആ മതം അറിയില്ലായിരുന്നു. ഇങ്ങനെ പരലോക വിശ്വാസമുള്ള ഒരു മതത്തിന്റെ നീ ഇത് ചെയ്തോ? എനിക്ക് നിന്നോട് നിന്നോടുള്ള ബഹുമാനം കുറഞ്ഞു പോവുകയാണ്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് നിന്റെ പൈസ ഒന്നും വേണ്ട, നിന്റെ കാശ് മുഴുവൻ നീ കൊണ്ടുപോയിക്കോ, ചികിത്സിച്ചത് മുഴുവൻ ഫ്രീ ആണ്. കാരണം ഞാൻ ഈ പൈസയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ആളല്ല. പക്ഷെ നിനക്കൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കി തരണമെന്ന് എനിക്ക് ഉദ്ദേശമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് നിന്റെ സമ്പത്ത് മുഴുവൻ ഇവിടെ വാങ്ങിവെച്ചത്. നീ എത്ര വലിയ അനുഗ്രഹം കിട്ടിയ ആളാണ്, എന്നിട്ട് നീ പരാതി പറയുകയാണോ? നിന്റെ സമ്പത്ത് ചെലവഴിക്കുന്നത് നിനക്ക് ശരീരത്തിന് വേണ്ടിയോ? നീ ദാനം ചെയ്യേണ്ട ആളല്ലേ? നിന്റെ പരലോകത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആളല്ലേ? മരണം നിന്നെ കണ്ടുമുട്ടുമെന്ന് വിചാരിക്കുന്ന ആളല്ലയോ? യാ അല്ലാഹ്. അതുകൊണ്ടാണ് മഹാന്മാർ പറയുന്നത്, ഇന്നല്ലാഹ ലം യഖ്ലുഖിൽ ഖൽഖ ലിൽ ഫനാ. മനുഷ്യരെ അള്ളാഹു പടച്ചത് നശിച്ചു പോകാൻ വേണ്ടി പടച്ചതല്ല. ഉമ്മയുടെ ഉദരത്തിലൂടെ നമ്മൾ ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പ് ആലമുൽ അർവാഹിൽ ആയിരക്കണക്കിന് കൊല്ലങ്ങൾ നമ്മൾ ജീവിച്ചവരാണ്. ആയിരക്കണക്കിന് കൊല്ലം. നമ്മുടെ റൂഹിന്റെ ആയുസ് നമുക്ക് പറയാൻ കഴിയില്ല എന്നാണ്. ആയിരക്കണക്കിന് കൊല്ലങ്ങൾ അർവാഹ് ആലമുൽ അർവാഹിൽ നമ്മൾ ജീവിച്ചവരാണ്. അത് കഴിഞ്ഞാണ് നമ്മൾ ഉമ്മയുടെ ഉദരത്തിലേക്ക് വന്നത്. ഒൻപത് മാസം പത്ത് മാസം ഖബറിൽ കിടക്കുന്ന കാലം എത്രയാണോ ദുന്യാവിന്റെ അവസാനം അള്ളാഹു നിശ്ചയിക്കുന്നത് അതുവരെ ഖബറിൽ കിടക്കേണ്ടി വരും. അത് കഴിഞ്ഞാൽ ആലമുൽ ആഖിറ, പിന്നെ അനന്തമായ ലോകം. ഇതിൻ്റെ ഇടയിൽ ഒരൽപ്പനേരത്തേക്ക് റൂഹിനെ അള്ളാഹു മരിപ്പിക്കും. കാരണം കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. അള്ളാഹു അല്ലാത്ത സർവ്വതും നശിച്ചു പോകുമെന്ന റബ്ബിന്റെ കലാം സത്യമായി പുലരാൻ വേണ്ടി അള്ളാഹു അല്ലാത്ത എല്ലാറ്റിനും ജിബ്രീൽ അലൈഹിസ്സലാമിനടക്കം അള്ളാഹു മരണം നൽകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു മനുഷ്യനെ പടച്ചത് അങ്ങ് നശിച്ചു പോകാനല്ല. വഇന്നമാ ഖലഖഹും ലിൽ ബഖാ. മനുഷ്യനെ പടച്ചത് എന്നെന്നും നിലനിൽക്കാൻ വേണ്ടിയാണ്. വഇന്നമാ ഹും യൻതഖിലൂന മിൻ ദാരിദ്ദീഖി ഇലാ ദാരിസ്സഅ. സങ്കുചിതമായ ഒരു ലോകത്ത് നിന്ന് വിശാലമായ ലോകത്തേക്കാണ് മരണത്തിലൂടെ കടന്നു പോകുന്നത്.